മുഖത്തെ കറുത്ത പാടുകൾ മാറാനും ചർമ്മത്തിന് നല്ലൊരു തിളക്കവും കിട്ടാൻ വേണ്ടി വെറും രണ്ടേ രണ്ട് സാധനങ്ങൾ വെച്ച് വീട്ടിൽ തയ്യാറാക്കി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോണത്. Welcome back to Ayurtalks by Better Tomorrow. ഞാൻ ഡോക്ടർ പത്മ. ഇന്ന് ഈ വീഡിയോ ഞാനിവിടെ ഇടാനൊരു പ്രത്യേക കാരണമുണ്ട്. കഴിഞ്ഞ വർഷം എൻ്റെ അടുത്ത് ഒരു വിവാഹം ഉറപ്പിച്ച ഒരു പെൺകുട്ടിയും അവളുടെ അമ്മയും എന്നെ കാണാൻ വന്നിരുന്നു. വന്നത് എന്തിനാന്ന് വെച്ചാൽ ആ കുട്ടിക്ക് പീരീഡ്സ് റെഗുലർ ആയിരുന്നില്ല. അതുപോലെ തന്നെ മുഖത്ത് നിറയെ pimbles വരികയായിരുന്നു. അതുപോലെ തന്നെ ഈ പിമ്പിൾസിൻ്റെ പാടുകൾ മുഖത്ത് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഉള്ളിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മെഡിസിൻസ് പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുത്തു. അതിനോടൊപ്പം തന്നെ ഞാനൊരു ടിപ്പ് പറഞ്ഞു കൊടുത്തു, ആ മുഖത്തെ പാടുകൾ പോവാൻ. ഒരു ത്രീ മന്ത്സ് കഴിഞ്ഞപ്പോഴൊക്കെ ആ കുട്ടിയുടെ മുഖത്തുണ്ടായിരുന്ന പാടുകൾ കുറേ കുറഞ്ഞ് നല്ല ക്ലിയറായിട്ട് വരാൻ തുടങ്ങി. മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ട് രണ്ട് ദിവസം മുമ്പ് ഈ കുട്ടി എന്നെ വീണ്ടും വിളിച്ചിരുന്നു. അപ്പോഴാണ് എനിക്ക് ഈ ഒരു കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു വീഡിയോ ചെയ്തിട്ട് നിങ്ങളിലേക്കും കൂടെ എത്തിക്കാമെന്ന്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ വെറും രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല പഴുത്ത ഒരു കഷ്ണം പപ്പായയാണ് എടുത്തിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം പപ്പായ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. നല്ലൊരു നാച്ചുറൽ മോയ്സ്ചറൈസറാണ് പപ്പായ. നമ്മുടെ സ്കിന്നിലുള്ള pigmentation, dark spots, pimbles ഒക്കെ കുറയ്ക്കാൻ വളരെ നല്ലതാണ്. കാരണം അതിൽ വൈറ്റമിൻ സി, ലൈക്കോപീൻ തുടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് അത് ഫ്രീ റാഡിക്കൽസിനെയൊക്കെ നശിപ്പിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ടുള്ള പപ്പായ ഞാനൊരു ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഞാൻ ഒരു രണ്ട് അടപ്പ്, അത് ഏകദേശം ഒരു അഞ്ച് എം എൽ വരും ഒരു അടപ്പ്, അതുപോലത്തെ രണ്ടടപ്പ് ഗ്ലിസറിൻ ചേർത്ത് കൊടുത്തു. ഗ്ലിസറിനിൽ ഒരു ഇമോലിയൻ പ്രോപ്പർട്ടി ഉണ്ട്. അതായത് നമ്മുടെ ചർമ്മത്തിൻ്റെ ഔട്ടർ ലെയർ എപ്പോഴും ഈർപ്പമുള്ളതാക്കാൻ ഗ്ലിസറിനൊരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ചർമ്മത്തിൻ്റെ നിർജ്ജീവമായിട്ടുള്ള എല്ലാ കോശങ്ങളെയും നശിപ്പിച്ച് കറുത്ത പാടുകളും പ്രായത്തിൻ്റേതായിട്ട് വരുന്ന ചുളിവുകളും ഒക്കെ കുറയ്ക്കാൻ ഗ്ലിസറിൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. പപ്പായയും ഗ്ലിസറിനും നന്നായിട്ട് ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നതിന് ശേഷം നമുക്ക് വേണ്ടത് ഒരു ഐസ് ട്രേ ആണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആവുമ്പോൾ നമുക്ക് ഈ ഐസ് ട്രേയിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് നമുക്കിത് ഫ്രീസറിൽ വെക്കണം. ആയുർവേദ പ്രകാരം നമ്മുടെ മുഖക്കുരുവിൻ്റെ പ്രധാന കാരണം പിത്തദോഷമാണെന്നാണ്. അതായത് പിത്തം കൂടുമ്പോഴാണ് ധാരാളമായിട്ട് മുഖക്കുരുകൾ ഉണ്ടാവുന്നതെന്നാണ് പറയുന്നത്. ഇതിന് ട്രീറ്റ്മെൻറ്റായിട്ട് ആയുർവേദത്തിൽ പറയുന്നത് ശീതോപചാരമാണ്. തണുത്ത ആഹാരങ്ങൾ കഴിക്കുക, ചന്ദനാദി ലേപം പോലുള്ള തണുത്ത ലേപനങ്ങളൊക്കെ പുരട്ടുക, തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക, ഇതൊക്കെ പിത്തത്തെ കുറയ്ക്കാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ നമ്മളിതൊരു ഐസ് ഫോമിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.